ഓസ്ട്രേലിയയിലെ മെൽബണിൽ അംഗവിഹീനനായി ജനിച്ച നിക്ക് വുജിസിക് ഇന്ന് ലോകമറിയപ്പെടുന്ന ഒരു സുവിശേഷ പ്രഘോഷകനായി 60 രാജ്യങ്ങളോളം സന്ദർശിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ അത്ഭുത പ്രവൃത്തികൾ ലോകത്തോട് വർണ്ണിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ക്രിസ്തു എന്തെങ്കിലും അത്ഭുതം പ്രവർത്തിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് അദ്ദേഹം മറുപടി പറയും. അംഗവിഹീനനായി ജനിച്ച അദ്ദേഹം ഇന്നും അംഗവിഹീനൻ തന്നെ. പിന്നെ എങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ അത്ഭുത പ്രവൃത്തികളെക്കുറിച്ച് പ്രഘോഷിക്കുന്നത്? എല്ലാ അവയവങ്ങളും ഉണ്ടായിട്ടും ജീവിതത്തിൽ ചെറിയ ഒരു ആവശ്യം വരുമ്പോൾ അത്ഭുതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന ഓരോ വിശ്വാസിയും അദ്ദേഹത്തിൻ്റെ മറുപടി ഓർത്തിരിക്കണം. അദ്ദേഹം ഇപ്രകാരമാണ് പറയുന്നത്: ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും നിങ്ങളെ തന്നെ ഒരു അത്ഭുതമാക്കി മാറ്റാൻ അവിടുത്തേക്ക് കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളൊന്നും സംഭവിക്കില്ലെന്ന് തിരിച്ചറിയുമ്പോൾ സ്വയം അത്ഭുതമായി മാറുക. ലോകപ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കറും സുവിശേഷകനുമായ നിക്ക് വുജിസിക്കിൻ്റെ ആത്മകഥയായ ലൈഫ് വിത്തൗട്ട് ലിമിറ്റ്സ് എന്ന പുസ്തകത്തിലെ ആദ്യ അധ്യായത്തിലെ തലക്കെട്ടാണിത്. ഈ വാക്കുകൾ ഇന്ന് ലോകത്തോട് പറയുവാൻ ഏറ്റവും അനുയോജ്യനായ വ്യക്തിയാണ് നിക്കോളാസ് ജെയിംസ് വുജിസിക് എന്ന നിക്ക് വുജിസിക്. കാരണം ജീവിച്ചിരിക്കുന്ന ഒരത്ഭുതമാണ് ഇദ്ദേഹം. കൈകളും കാലുകളുമില്ലാതെ ജനിച്ച നിക്ക് വുജിസിക് ഇതുവരെ 63 രാജ്യങ്ങൾ സന്ദർശിക്കുകയും പ്രഭാഷണങ്ങളിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് വിശ്വാസവും പ്രചോദനവുമായി മാറുകയും ചെയ്തു. സെർബിയയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിയ പാസ്റ്റർ ബോറിസ് വ്യൂജിസിക്കിൻ്റെയും നഴ്സായ ദുഷ്ക വ്യൂജിസിക്കിൻ്റെയും മൂത്ത മകനാണ് നിക്ക്. 1982 ഡിസംബർ 4-ന് ടെട്രാ അമീലിയ സിൻഡ്രോം എന്ന അസുഖവുമായാണ് അദ്ദേഹം ജനിച്ചത്. തങ്ങളുടെ മകൻ്റെ ഭാവിയോർത്ത് ആ മാതാപിതാക്കൾ ഏറെ ദുഃഖിച്ചെങ്കിലും നിക്കിൻ്റെ പരിചരണത്തിനും വളർച്ചയ്ക്കുമാണ് പിന്നീടുള്ള അവരുടെ ജീവിതം മാറ്റിവെച്ചത്. ആരോൺ, മൈക്കിൾ എന്നിങ്ങനെ രണ്ട് അനുജന്മാരാണ് നിക്കിനുള്ളത്. കൈകാലുകളില്ലാതെ മകനെ സാധാരണ കുട്ടികൾക്കൊപ്പം അവർ സ്കൂളിൽ ചേർത്തു. ഒരു അപൂർവ ജീവി എന്ന വിധത്തിലാണ് സഹപാഠികളും പുറം ലോകവും അവനെ കണ്ടത്. ഭ്രാന്തനെന്നും അന്യഗ്രഹ ജീവിയെന്നും വിളിച്ച് കളിയാക്കി. അപമാനം സഹിക്കാനാകാതെ 10-ാം വയസ്സിൽ ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിച്ചിട്ടുണ്ടെന്ന് നിക്ക് പറയുന്നു. എല്ലാ രാത്രിയിലും കിടക്കുന്നതിന് മുമ്പ് നിക്ക് പ്രാർത്ഥിച്ചിരുന്നു, ഉണരുമ്പോഴേക്കും തനിക്ക് കൈകാലുകൾ തരണമേ എന്ന്. എന്നാൽ ആ അത്ഭുതം ഒരിക്കലും നടന്നില്ല. ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ നിക്ക് സ്വയം അത്ഭുതമാകുവാൻ തീരുമാനിച്ചു. തൻ്റെ ജന്മത്തിൻ്റെ അർത്ഥം എന്താണെന്ന് തിരിച്ചറിയാനാകാതെ വിഷമിച്ചു നടന്ന കാലം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു സംഭവമുണ്ടായി. അന്ന് നിക്കിന് 15 വയസ്സ്. കാലിഫോർണിയയിലെ ഒരു പള്ളിയിൽ നിന്ന് ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ നിക്കിന് ക്ഷണം ലഭിച്ചു.
അവിടെ അദ്ദേഹത്തെ ശ്രവിക്കാനായി ഒരു കുടുംബം എത്തിയിരുന്നു. നിക്കിനെ പോലെ തന്നെ കാലുകളും കൈകളുമില്ലാതെ ജനിച്ച ഡാനിയൽ എന്ന കുഞ്ഞുമായാണ് അവർ പള്ളിയിലെത്തിയത്. ആ കുഞ്ഞിൽ നിക്ക് തന്നെ തന്നെ കണ്ടു. അവിടെ വെച്ച് നിക്ക് വുജിസിക് തൻ്റെ ജീവിത ലക്ഷ്യം തിരിച്ചറിയുകയായിരുന്നു. അദ്ദേഹം ഒരു പ്രഭാഷകനായി മാറി. ജീവിതത്തിൻ്റെ വെല്ലുവിളികളെ സധൈര്യം നേരിടുവാൻ സഹായിക്കുന്ന, ആളുകൾക്ക് വലിയ പ്രത്യാശയും പ്രചോദനവും പകർന്നു നൽകുന്ന ഒരു സുവിശേഷകനും മോട്ടിവേഷണൽ സ്പീക്കറും. ഹൈസ്കൂൾ പഠനത്തിന് ശേഷം നിക്ക് ടെറിട്ടറി എഡ്യൂക്കേഷനിൽ നിന്ന് ഡിഗ്രി ബിരുദവും ഓസ്ട്രേലിയയിലെ ഗ്രിഫിത്ത് സർവകലാശാലയിൽ നിന്ന് അക്കൗണ്ടിംഗ് ആൻഡ് ഫിനാൻഷ്യൽ പ്ലാനിങ്ങിൽ ബിരുദവും നേടി. വൈകല്യവുമായി ജനിച്ച ആളുകൾക്ക് പ്രചോദനമേകാൻ 2005-ൽ നിക്ക് ലൈഫ് വിത്തൗട്ട് ലിംസ് എന്ന സ്ഥാപനം ആരംഭിച്ചു. ആറ്റിറ്റ്യൂഡ് is altitude എന്ന മോട്ടിവേഷണൽ സ്പീക്കിംഗ് കമ്പനി 2007-ൽ തുടങ്ങി. ടെക്സസ് സ്വദേശിയായ കാനെ മിയാഹരനെയെ 2012-ൽ നിക്ക് ജീവിത പങ്കാളിയാക്കി. ഇരുവർക്കും 4 കുട്ടികളാണുള്ളത്. ദൈനംദിന ജീവിത കാര്യങ്ങൾ ചെയ്യുവാൻ അദ്ദേഹത്തിന് ആരുടെയും സഹായം വേണ്ട. ഗോൾഫ്, നീന്തൽ, സർഫിംഗ്, സ്കൈ ഡൈവിംഗ് തുടങ്ങി ഒരു സാധാരണ മനുഷ്യന് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം ഇപ്പോൾ നിക്ക് ചെയ്യും. Life without limits, unstoppable, limitless stands strong and love without limits, be the hands and feet എന്നീ പുസ്തകങ്ങൾ രചിച്ചു. അദ്ദേഹത്തിൻ്റെ രചനകൾ 30-ലേറെ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ അദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോയും ലക്ഷക്കണക്കിന് ആളുകളാണ് കാണുന്നത്. സ്വന്തം കഴിവിൽ വിശ്വസിച്ചാൽ നേട്ടങ്ങൾ സ്വന്തമാക്കാം എന്ന് നിക്ക് പ്രസംഗിക്കുകയല്ല, ജീവിച്ചു കാണിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ യുവത്വം ലൈഫ് വിത്തൗട്ട് ലിമിറ്റ്സ് എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഇന്ന് ലോകമറിയപ്പെടുന്ന ശക്തരായ വചന പ്രഘോഷകരിൽ ഒരാളാണ് നിക്ക് വുജിസിക്.
Don't wanna hold back.